അപ്പോൾ മച്ചാമാരെ, ഇപ്പോൾ നമ്മളായിരുന്ന സാധനം നമ്മുടെ ഡിനോസറാണ് ഗൈസ്. നമ്മളെ ജുറാസിക് പാർക്ക് സിനിമയിൽ കാണിക്കുന്ന നമ്മളെ ഡിനോസറാണ് ഇന്ന് നമ്മളെ കയ്യിൽ നിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അകത്ത് നമുക്ക് കുതിര കയറുന്ന കണക്കിന് ഡിനോസറിന്റെ പുറത്ത് കയറാൻ സാധിക്കും, ട്രാവൽ ചെയ്യാനും സാധിക്കും. നോർമൽ സാധാ രീതി എങ്ങനെയാണോ അതുപോലെയാണ് ഉണ്ടോ. അതിനകത്ത് കയറുക, സാധാ രീതി പോകണമെങ്കിൽ അങ്ങനെ, സ്പീഡിന് പോകണമെങ്കിൽ അങ്ങനെ, അത് സെറ്റാകുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ അകത്ത് സെറ്റിങ്സ് വലുതായിട്ടില്ല. നമുക്ക് നോർമലായിട്ട് പോകണമെങ്കിൽ നോർമലായിട്ട് പോകാവുന്നതാണ്. ഒത്തിരി കൂടെ സ്പീഡിന് നമുക്ക് ഡൈനോസറിൽ പുറത്ത് നല്ല സ്പീഡിലും കുറച്ച് സ്പീഡിന് പോകണമെങ്കിൽ അത് ആ ഓടുന്ന ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്പീഡിന് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി ചീറ്റ് കോഡ്സ് ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ അതിന്റെ ഷോർട്സും ലോങ്ങും നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതിനും കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, നിങ്ങൾ അപ്പം തന്നെ ഈ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇത് റോഡിലോട്ടൊക്കെ ഇറക്കി നിർത്തിയാൽ കഴിഞ്ഞാലും നല്ല രീതിക്ക് ഓടാനായിട്ട് അതിന് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഡിനോസർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പേടിച്ച് വരണ്ടൊക്കെ ഇരിക്കും ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല കിടുക്കാച്ചിയായിട്ടൊരു സാധനം തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റിന് ശേഷമാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിനൊക്കെ കൊണ്ട് നമുക്ക് ജുറാസിക് പാർക്കിലേക്കൊന്ന് പോകണം. അപ്പോൾ അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും കമൻറ്റ് രൂപത്തിലൊക്കെ അറിയിക്കാൻ നോക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് പതുക്കെ സ്ലോ മോഷൻ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കാം, ഒത്തുകൂടെ നടക്കാം. ഇതുപോലെ സ്പീഡിന് നടക്കണമെങ്കിലും നടക്കാനായിട്ട് സാധിക്കും. വെച്ചാൽ ഓടുന്ന ഒരു പരിപാടി സ്ലോ മോഷൻ നടക്കാം, സ്പീഡിന് ഓടാം, അതൊക്കെ സാധിക്കും. പക്ഷേ അത്ര സ്പീഡില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പീഡിലൊക്കെ ഓടാൻ കാര്യങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ വെറൈറ്റി രീതിയിലാണത് ഓടുന്നത് കണ്ടില്ലേ, വെറൈറ്റി രീതിയിലാണത് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡിനോസറിനെ അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് ജുറാസിക് പാർക്കിൽ പോകുമ്പോൾ തന്നെ തോന്നാൻ പറ്റും ഡിനോസേഴ്സ് വല്ലതും ചെയ്യുമോ, നമ്മളത് പ്രൊട്ടക്ട് ചെയ്യുമോ ഇല്ലെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം പ്ലീസ്. അപ്പോൾ ശരി.